ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ മാറ്റത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവമാസം നാലാം തീയതി ഞായറാഴ്ച രാത്രി ഒൻപത് മുപ്പത് പി എമ്മിന് രാഹു കുംഭം രാശിയിലേക്കും കേതു ചിങ്ങം രാശിയിലേക്കും മാറുന്നു. അങ്ങനെയുള്ള ഈ ഗ്രഹസ്ഥിതി കൊണ്ട് ചിങ്ങം രാശിക്കാരായിരിക്കുന്ന makam pooram ഉത്രത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെ കുറിച്ചാണ് വിചിന്തനം ചെയ്യുന്നത്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായി. ഓൺലൈനായിട്ട് ജാതകം നോക്കുന്നതിനും പൊരുത്തം നോക്കുന്നതിനോ തൊഴിൽ തടസ്സം നോക്കുന്നതിനും മറ്റ് കാര്യങ്ങളൊക്കെ അറിയുവാനായിട്ട് അവസരമുണ്ട്. ചിങ്ങം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം രാഹു സപ്തമഭാവം ആയ കുംഭം രാശിയിൽ സ്ഥിതി ചെയ്യും. സപ്തമം എന്ന് പറയുമ്പോൾ അത് വിവാഹ മദനാലോക ഭാര്യ ഭർത്തൃ സമാഗമ സയ്യ സ്ത്രീ സദ്ഗമ നഷ്ടാർത്ഥ മൈദുന്യാനഭി സപ്തമ എന്ന പ്രമാണപ്രകാരം ദാമ്പത്യ ജീവിതത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിലേക്കാണ് രാഹു വരുന്നത്. ആന്റി ക്ലോക്ക് വൈസ് ആയിട്ടാണ് സഞ്ചരിക്കുക രാഹുവും കേതുവും. മറ്റ് ഗ്രഹങ്ങളെല്ലാം ക്ലോക്ക് വൈസ് ആയിട്ട് സഞ്ചരിക്കുമ്പോൾ ഇത് പുറകോട്ട് സഞ്ചരിക്കും. അങ്ങനെ പുറകോട്ട് സഞ്ചരിച്ച് ഒന്നര വർഷമാണ് ആ കുംഭം രാശിയിൽ രാഹു സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കേതുവും കുംഭം രാശി ചിങ്ങം രാശിയിൽ ഒന്നര വർഷം സ്ഥിതി ചെയ്യും, പതിനെട്ട് മാസം. അങ്ങനെ ചിങ്ങം രാശിയിൽ, അതായത് രാശിയിൽ കേതു സ്ഥിതി ചെയ്യുമ്പോൾ ദേഹസ്യ സൗഷ്ഠവം സ്വാസ്ഥ്യം സ്ഥിതി ശ്രേയസ് യശസ് സുഖം ജയോ വപുച്ച തൽസർവം ചിന്തനീയം ലഗ്നത എന്ന പ്രമാണപ്രകാരം ആരോഗ്യപരമായിട്ടും ശ്രേയസ് യശസ് സുഖം സ്ഥിതി, ഇപ്പോഴത്തെ സ്ഥിതി, ശ്രേയസ് യശസ് സുഖം വിജയങ്ങൾ, അങ്ങനെ നോക്കുമ്പോഴുള്ള സർവ കാര്യങ്ങൾ, ആ മേഖലയിലുള്ള സർവ കാര്യങ്ങൾക്കും പാപഗ്രഹമായ രാഹു സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് പലവിധ ക്ലേശങ്ങളും സൂചകമാണ്. എന്നിരുന്നാലും വ്യാഴം പതിനൊന്നാമിടത്ത് ഒരു വർഷം സ്ഥിതി ചെയ്യുന്നതിനാൽ അധിക ദോഷങ്ങളൊന്നും സൂചകമല്ല പ്രധാന കാര്യങ്ങൾ. എങ്കിലും കാര്യ ഗൗരവത്തോടു കൂടി തന്നെ വേണം കേതുവിന്റെ ഈ സ്ഥിതി കൊണ്ട് മനസ്സിലാക്കുവാൻ. സുഖത്തിന് ഹാനി വരിക, മാനാപമാനങ്ങളോ അവിഖ്യാതികളോ വന്നു ചേരുക മനസ്സറിയാത്ത കാര്യത്തിനാണെങ്കിൽ.
സപ്തമഭാവത്തിൽ രാഹു സ്ഥിതി ചെയ്യുമ്പോൾ ദാമ്പത്യ ജീവിതം സന്തോഷകരമായിട്ട് പോയിക്കൊണ്ടിരുന്നവരാണ് എങ്കിലും കലുഷിതമാകുന്ന ചില സന്ദർഭങ്ങളിലെങ്കിലും ഉണ്ടാകാം. എതിർലിംഗക്കാരുമൊക്കെ ആയിട്ട് ഇടപെടുന്നത് വളരെ ശ്രദ്ധിക്കണം. അതായത് പ്രണയബന്ധം ഒക്കെ വന്നു പെടുന്നതിനോ കൊള്ളുകേലാത്ത പ്രണയം, നല്ല പ്രണയമല്ല, കൊള്ളുകേലാത്ത പ്രണയം വന്നു പെട്ട് ജീവിതം വിദ്യാർത്ഥികളായിരിക്കുന്നവരായാലും യൗവനയുക്തരായിരിക്കുന്നവരായാലും മധ്യവയസ്കരായാലും ഒക്കെ നാശത്തിലേക്കുള്ള ഒരു കവാടം പോലെ വന്നു ചേരുന്ന കാര്യമാണ് കൊള്ളുകേലാത്ത പ്രണയം. അത് വളരെ ശ്രദ്ധിക്കുക. ചില ആൾക്കാരോട് ചില ആകർഷണം തോന്നുക സ്വാഭാവികമാണ്. അത് നാശത്തിൽ കൊണ്ട് കലാശിക്കും എന്നുള്ളത് സത്യവുമാണ്. അതുകൊണ്ട് സർവ അഭീഷ്ടങ്ങളും സാധിക്കുന്ന ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ദീർഘകാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങളൊക്കെ സാധിക്കുന്നതിന് സൂചന, അതുമൂലം ചില മനക്ലേശവും സൂചകം. മറ്റൊരു കാര്യം, സഹോദരസ്ഥാനീയരെ കൊണ്ടോ സുഹൃത്തുക്കളെ കൊണ്ടോ ഒക്കെ ചില കുഴപ്പങ്ങളുണ്ടാകുക. കൂടെ നിന്ന സുഹൃത്തുക്കൾ ചതിക്കുക, അല്ലെങ്കിൽ അധിക സാഹസികമായ കാര്യങ്ങൾ ഇടപെട്ട് ആപത്തിൽ ചെന്ന് പെടുക. ദുർബുദ്ധി മൂലം വലിയ വലിയ നഷ്ടങ്ങളും കടബാധ്യതകളും വന്നു ചേരുക. അങ്ങനെ പല കാര്യങ്ങൾക്കും അസമയത്തെ യാത്രകളൊക്കെ ഒഴിവാക്കി പൊതുവെ സന്തോഷത്തോടുകൂടി ഐക്യത്തോടു കൂടിയൊക്കെ കുടുംബത്തെ ജീവിക്കുവാൻ ദമ്പതികളാ ദമ്പതികളായിട്ടുള്ളവരും ഒക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലമാണ്. ദൈവാധീനമുള്ളതുകൊണ്ട് ഒരു വർഷത്തേന് വലിയ കുഴപ്പമൊന്നും വരികയില്ല. എന്നിരുന്നാലും ജാഗ്രത വേണ്ട കാര്യമാണ്. അതിന് അധിക ദോഷങ്ങൾ വന്നു ചേരാതിരിക്കുവാൻ രാഹു പ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. രാഹുവിന് ആയില്യ പൂജകളിലൊക്കെ പങ്കെടുക്കുക, സർപ്പക്കാവിൽ മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, സർപ്പക്കാവിൽ അല്ലെങ്കിൽ നാഗരാജ മഹാക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥിക്കുക, നൂറും പാലും വഴിപാടുകളൊക്കെ ചെയ്യുക, ബ്രഹ്മരക്ഷസിന് പാൽപ്പായസം കഴിക്കുക, ഗണപതി ഹോമം വഴിപാട് കഴിക്കുക. ഇതൊക്കെ കേതുവിനെ പ്രസാദിപ്പിക്കുവാനും വളരെ അനുകൂലമാണ്. ക്ഷമയും വിട്ടുവീഴ്ചയും മാതാപിതാക്കളുടെയും ഗുരുക്കന്മാരുടെയും നല്ല സുഹൃത്തുക്കളുടെയും വാക്കുകളെ മാനിക്കുന്നതും ദോഷത്തെ ഇല്ലാതാക്കും. രാഹുവിന്റെ ദോഷങ്ങൾ ഇല്ലാതാക്കും. ഏറ്റവും പ്രധാനമായിട്ട് ക്ഷമയാണ് വേണ്ടത്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.